ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിനോടുള്ള ബന്ധത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അമേരിക്കയും ഇന്ത്യയും തമ്മിൽ ഒരു ചെറിയ ഉരസലൊക്കെ ഉണ്ടായിട്ടുണ്ട്, തർക്കമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ അതുകൊണ്ട് പിന്മാറാനൊന്നും പോകുന്നില്ല. റഷ്യയുടെ കയ്യിൽ നിന്ന് യുദ്ധകാലാടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും എണ്ണ വാങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ അമേരിക്ക ഇന്ത്യക്കെതിരെ 50% ഇറക്കുമതി തീരുവ പ്രഖ്യാപിച്ചിട്ടും എണ്ണ വാങ്ങുന്ന വിഷയത്തിൽ ഇന്ത്യ പിന്നോട്ടില്ല എന്നുള്ളതാണ് അറിയുന്നത്. അതിനോടൊപ്പം തന്നെ പാകിസ്ഥാനുമായിട്ട് അമേരിക്ക പുതിയൊരു ടൈഅപ്പ് നടത്തി അവിടെ കുറേ സൈനിക സഹായങ്ങൾ കൊടുത്ത് അവരെ ഒരുപാട് സഹായിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പാകിസ്ഥാൻകാർക്ക് ഇന്ത്യക്കാരെ ചൊറിയാൻ വേണ്ടിയിട്ട് ഒരു തോന്നലുണ്ടായി. അവർ ഇന്ത്യക്കെതിരെ അണുബോംബ് ഉപയോഗിക്കുമെന്ന് പറയുന്നു. മുകേഷ് അംബാനിയുടെ ഓയിൽ റിഫൈനറി തകർക്കുമെന്ന് പറയുന്നു. സിന്ധു നദീ ജല പദ്ധതിയോടനുബന്ധിച്ച് അവർക്ക് അവിടെ അണക്കെട്ട് പണിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ പകുതി ഭാഗം ഉണ്ടാവില്ല എന്ന് പറയുന്നു. അങ്ങനെ പലയിടത്തുള്ള ഭീഷണികൾ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം അമേരിക്ക പാകിസ്ഥാൻ്റെ കൂടെയായിരുന്നു. അമേരിക്കയുടെ ഇരട്ടത്താപ്പ് നയം കാരണമാണ് ഇന്ത്യക്ക് റഷ്യയും മറ്റു രാജ്യങ്ങളെ ആശ്രയിക്കേണ്ടി വന്നത്. കാരണം ഇന്ത്യയെ എല്ലാ നിലകളിലും അകറ്റി നിർത്തുന്ന ഒരു പ്രവണതയാണ് അമേരിക്കൻ രാഷ്ട്രീയത്തിനുണ്ടായിട്ടുള്ളത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു നയം ഉള്ളതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത്. പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കുന്നതുകൊണ്ടാണ് പാകിസ്ഥാൻകാർ അടിക്കൂടെ ഇന്ത്യയെ പാരവെക്കുന്നത്. പാകിസ്ഥാനിലെ തീവ്രവാദം ഒന്നും ഒരു കാലത്തും തീരാത്തതിൻ്റെ കാരണം അതാണ്. അപ്പോൾ പാകിസ്ഥാനെ അമേരിക്ക സഹായിക്കുന്നതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം തീരും. അമേരിക്കയെ സംബന്ധിച്ച് രാഷ്ട്രീയം ഒരു കച്ചവടമാണ്. ഏത് രാജ്യമാണോ അവരുടെ കയ്യിൽ നിന്ന് വെടിക്കോപ്പുകൾ വാങ്ങുന്നത്, സേവനങ്ങൾ വാങ്ങുന്നത്, ആ രാജ്യത്തിനെയാണ് അവർ കൂടുതൽ സ്നേഹിക്കുന്നത്. അവർക്ക് എല്ലാം കച്ചവടമാണ്. കാരണം അവർ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി ആയതുകൊണ്ട് അവർക്ക് മറ്റുള്ള രാജ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നതിനെക്കുറിച്ച് അറിയേണ്ട ഒരു ആവശ്യം അവർക്ക് വരുന്നില്ല. ഇന്ത്യ പാകിസ്ഥാനും തമ്മിൽ അടിച്ചിട്ട് അത് വൻ പ്രശ്നമായാലും അവർക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. ഇപ്പോൾ റഷ്യയും ഉക്രൈനും തമ്മിൽ അടിക്കുമ്പോൾ അമേരിക്കയ്ക്ക് നഷ്ടപ്പെടാനെന്തുള്ളത്? ഒന്നും നഷ്ടപ്പെടാനില്ല. ആ സമയത്തിനുള്ളിൽ തന്നെ ഇതിനിടയിൽ റഷ്യ യുക്രൈൻ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഉക്രൈൻ്റെ വിഭവങ്ങൾ അടിച്ചു മാറ്റാനാണ് അമേരിക്ക നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിലൂടെ ഒരു മുതലെടുപ്പ് നടത്താനാണ് നോക്കുന്നത്. അതിലൂടെ ഒരുപാട് വാണിജ്യവൽക്കരണം നടത്താനാണ് നോക്കുന്നത്. അപ്പോൾ ഈ അമേരിക്കയുടെ ഈ സമീപനം കാരണമാണ് പാകിസ്ഥാൻ ഇന്ത്യയെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്നത്.